മൂന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ച എഴുപത്തിമൂന്നുകാരൻ കുമളി പോലീസിന്റെ പിടിയിലായി. ആനവിലാസം ശാസ്താനട സ്വദേശി മുത്തുരാജാണ് അറസ്റ്റിലായത്. ഒളിവിലായിരുന്ന പ്രതിയെ തമിഴ്നാട്ടിലെ തേനിയിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്.
ആനവിലാസം ശാസ്താനട സ്വദേശി മുത്തുരാജാണ് മൂന്ന് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ കുമളി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഇരുപത്തിയൊൻപതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സംഭവത്തെപ്പറ്റി പോലീസ് പറയുന്നത് ഇങ്ങനെ: രാവിലെ വീടിന് വെളിയിൽ കളിച്ചുകൊണ്ടിരുന്ന മറ്റു കുട്ടികളെ വീടുകളിലേക്ക് പറഞ്ഞുവിട്ടതിന് ശേഷം മൂന്ന് വയസ്സുകാരിയെ ഊഞ്ഞാലിലിരുത്തി മുത്തുരാജ് പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കുട്ടിയുടെ കരച്ചിൽ കേട്ട് എത്തിയ കുട്ടിയുടെ മാതാവ് വിവരം ചൈൽഡ് ലൈനിൽ അറിയിച്ചു. ചൈൽഡ് ലൈനിന്റെ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം വിവരം പോലീസിന് കൈമാറി. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ മുത്തുരാജിനെ തേനിയിൽ നിന്നും കുമളി പോലീസ് പിടികൂടുകയായിരുന്നു. കുമളി എസ് എച്ച് ഒ ജോബിൻ ആന്റണിയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kumily.